കാർഷിക സംസ്കൃതി പുതുതലമുറയെ ഓർമ്മപ്പെടുത്തി ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ഈ വർഷത്തെ ഞാറ്റുവേല ചന്ത കൃഷിഭവൻ അങ്കണത്തിൽ വെച്ച് നടന്നു. എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരന്റെ അധ്യക്ഷതയിൽ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നേ ദിവസം തന്നെ നമ്മളിവിടെ ഒട്ടനവധി ഉദ്ഘാടനങ്ങൾ നടത്തി. നമുക്കൊരു വിപണന കേന്ദ്രം ഇവിടെ ഉണ്ടായതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം കൃഷിയുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിനും നമ്മൾ ഈ ഒരു കൃഷിഭവനിൽ വന്നാൽ നമുക്കെല്ലാം സാധിക്കും. കാർഷിക കർമ്മസേനയുടെ നേതൃത്വത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒട്ടനവധി കാര്യങ്ങൾക്കുള്ള സ്ഥാപനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ലൈബ്രറിയൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായി. കാരണം അതിൻ്റെ ഉള്ളിൽ കടന്നാൽ ഒരാൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കാർഷിക വൃത്തിയുമായി ജീവിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ രോഗങ്ങൾ കൃഷിക്കുണ്ടോ, അതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയെന്നുള്ളതൊക്കെ അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. വളരെയധികം നല്ല രീതിയിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഏതായാലും കൃഷി ഓഫീസർക്കും കൃഷിഭവനിലെ ഓരോരുത്തരെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. എടപ്പാൾ പഞ്ചായത്തും കൃഷിഭവനും കൂടി ചേർന്നുകൊണ്ട് ഒരു നല്ലൊരു കെട്ടിടം, എടപ്പാളിന് ഏത് കാലത്തും തലയുയർത്തി നിൽക്കുന്നൊരു കെട്ടിടം പണിയാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ഭരണസമിതി കാലത്താണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
തെങ്ങിൻ തൈകൾ, കവുങ്ങിൻ തൈകൾ, പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, നാടൻ പച്ചക്കറികൾ, ചെണ്ടുമല്ലിത്തൈകൾ, വാഴക്കന്നുകൾ, കുറ്റിക്കുരുമുളക്, വിവിധതരം ഫലവൃക്ഷത്തൈകൾ, ജൈവവളങ്ങൾ, മണ്ണിര കമ്പോസ്റ്റ്, ജീവാണുവളങ്ങൾ, സൂക്ഷ്മമൂല കക്കൂട്ടുകൾ, കൃഷിക്കൂട്ടുൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടന്നു. കൃഷി ഓഫീസർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Dinesh A, ward മെമ്പർമാരായ ഷിജില, ലീല, മുനീറ, കുമാരൻ, കാർഷിക വികസന സമിതി അംഗങ്ങളായ മണികണ്ഠൻ, രാജൻ അയിലക്കാട്, പരമേശ്വരൻ, ഇബ്രാഹിം, കർഷകരായ രാമകൃഷ്ണൻ മന്നക്കാട്ട്, ജയൻ, ചന്ദ്രിക എന്നിവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഷിനോദ് നന്ദിയും പറഞ്ഞു. E channel news, Edappal.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.